കൊന്നഗർ, ഇത് കൊൽക്കത്തയിൽ നിന്നും 25 കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു ചെറിയ ടൗൺ. നമ്മുടെ കേരളത്തെ ചുറ്റിയുള്ള പ്രാന്തപ്രദേശം പോലെ ഈ കൊന്നഗറും കൊൽക്കത്തയെ ചുറ്റിയുള്ള ഒരു സ്ഥലമാണ്. ആ ഭാഗത്തുള്ളൊരു സ്ഥലമാണ് ആദർശ് നഗർ. ഇവിടെയാണ് പ്രിയ ശർമ്മ എന്നൊരു പെൺകുട്ടി താമസിക്കുന്നത്. 2024 ഫെബ്രുവരി മാസം 16-ാം തീയതി വൈകുന്നേരത്തിന് ശേഷം അവളുടെ തൊട്ടടുത്ത വീട്ടിൽ ടിവിയുടെ ശബ്ദം വളരെ ഉച്ചത്തിൽ കേൾക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നു. കൂടാതെ അടുത്ത വീട്ടിലെ നായയും വളരെ വിചിത്രമായ രീതിയിൽ ശബ്ദമുണ്ടാക്കുന്നു. അതും ഒരുപാട് സമയമായി അവളിത് കേൾക്കുന്നുണ്ട്. അടുത്ത വീട്ടിൽ താമസിക്കുന്നത് പ്രിയ ശർമ്മയുടെ ബന്ധുക്കൾ തന്നെയാണ്. അതും ആ സമയത്ത് ആ വീട്ടിലെ രണ്ട് മുതിർന്നവരും ജോലിക്ക് പോയിട്ട് തിരികെ വന്നിട്ടുണ്ടാകില്ല. ആ വീട്ടിലെ 8 വയസ്സുള്ള കുട്ടി മാത്രം ഒറ്റയ്ക്കായിരിക്കും ആ സമയം. ഒരുപക്ഷെ അവനായിരിക്കാം TV ഇട്ടിട്ട് ശബ്ദം കൂട്ടി വെച്ചിട്ടുണ്ടാവുക. വീട്ടിൽ മാതാപിതാക്കളില്ലാത്തത് കൊണ്ട് അവനൊരു പക്ഷെ കളിക്കുന്നുണ്ടാകും. അവന് രണ്ടടിയും കൊടുത്ത് വഴക്കും പറഞ്ഞ് ആ ടിവിയുടെ ശബ്ദം കുറച്ചിട്ട് വരാം എന്ന് കരുതിയാണ് പ്രിയ അവിടേക്ക് പോയത്. പക്ഷെ അവൾ അവിടെ ചെന്ന് ആ കണ്ട കാഴ്ച അത് അവൾക്ക് തന്നെ വിശ്വസിക്കാനായില്ല. അവൾ ഉടനെ നിലവിളിക്കാൻ തുടങ്ങി. അയൽവാസികളെല്ലാം വിളിക്കാൻ തുടങ്ങി. അങ്ങനെ അവിടെ തടിച്ചുകൂടിയ അയൽവാസികളെ കൊണ്ടുപോലും ആ ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞില്ല. അസഹനീയമായിരുന്നു. മാത്രമല്ല പോലീസിന് പോലും ആ ഒരു രംഗം ഞെട്ടിപ്പിച്ചു. ഡോക്ടേഴ്സിനെ പോലും വിറപ്പിച്ചു. ആ ഏരിയയിലുള്ള ലോക്കൽ BJP politicians പോലും ഈ ഒരു കേസ് നിങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടി പ്രതിഷേധം നടത്തുമെന്ന് പറഞ്ഞു. വളരെ ഓപ്പണായി തന്നെ പറഞ്ഞു. പങ്കജ്, ശാന്ത ശർമ്മ ഇവ രണ്ടുപേർക്കും 2012 വിവാഹം കഴിഞ്ഞു. ഇവർ ഒരു ഇടത്തരം കുടുംബമാണ്. ഇവർക്ക് വിവാഹം കഴിഞ്ഞ് 4 വർഷങ്ങൾ കഴിഞ്ഞാണ് 2016 വർഷം ഒരു കുഞ്ഞ് ജനിച്ചു. അവനിപ്പോ 8 വയസ്സ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവർ ഒരു ഇടത്തരം കുടുംബമാണ്. കൂടാതെ ഒരു കുഞ്ഞുമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ടുപേരും ജോലി ചെയ്താൽ മാത്രമേ ഒരു കുടുംബത്തെ നോക്കാൻ സാധിക്കുകയുള്ളൂ. അവരുടെ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം നടത്തിക്കാൻ സാധിക്കൂ. കുഞ്ഞിന്റെ സ്കൂളിൽ ഫീസ് കൊടുക്കാൻ സാധിക്കൂ. ഇപ്പോൾ പങ്കജ് ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ശാന്ത ശർമ്മ ഒരു റെസ്റ്റോറന്റിൽ ജോലി ചെയ്യുന്നു. മകനെ സ്കൂളിൽ കൊണ്ടാക്കാനും തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാനും ആ ലോക്കലിൽ തന്നെ ഒരു വണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും സ്കൂൾ കഴിഞ്ഞിട്ട് അവൻ ആ വണ്ടിയിൽ തിരികെ വീട്ടിലേക്ക് വരും. അവൻ മാത്രമല്ല, ആ വണ്ടിയിൽ മറ്റൊരുപാട് കുട്ടികളുണ്ടാകും. അവൻ ആവശ്യമായ ഭക്ഷണമെല്ലാം ആ വീട്ടിൽ തന്നെ ഉണ്ടാകും. രണ്ടുപേരും ജോലി അവസാനിച്ചതിനു ശേഷമാണ് വീട്ടിൽ വരിക. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഫെബ്രുവരി മാസം 16-ാം തീയതി അവന്റെ കസിൻ പ്രിയ ശർമ്മ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വളരെ ക്രൂരമായൊരു കാഴ്ചയായിരുന്നു കണ്ടത്. അവന്റെ മുറിയിൽ 8 വയസ്സുള്ള ആ കുഞ്ഞ് വളരെ ക്രൂരമായ രീതിയിൽ മരിച്ചു കിടക്കുന്നു. അവൾ കണ്ട കാഴ്ച, ആ കുഞ്ഞിന്റെ തല ചതഞ്ഞ് അതിന് മുകളിലായി ഒരു കരിങ്കല്ലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശരീരം മുഴുവനും മുറിവായിരുന്നു. ആ 8 വയസ്സുള്ള കുഞ്ഞിന്റെ അവസ്ഥ സഹിക്കാൻ കഴിയാത്തതായിരുന്നു. ആ മുറി മുഴുവനും രക്തം തെറിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സും ഫോറൻസിക് ടീമും പറഞ്ഞത് അവനെ ആ വീട്ടിൽ കിട്ടിയ എല്ലാ വസ്തുക്കളും ഉപയോഗിച്ച് അടിച്ചു കൊന്നിട്ടുണ്ട്. ഇരുമ്പ് കമ്പി കൊണ്ടടിച്ചിട്ടുണ്ട്. കല്ലുകൊണ്ടുണ്ടാക്കിയ ഗണപതിയുടെ സ്റ്റാച്ചു അതുപയോഗിച്ച് തലയിലടിച്ചു. അടുക്കളയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അവന്റെ കയ്യിലെ ഞരമ്പ് മുറിച്ചിട്ടുണ്ട്. ശരീരം മുഴുവനും അത്രയേറെ ദേഷ്യത്തിൽ കുത്തിയിറക്കിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ആ കത്തി തന്നെ വളഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രിയ ശർമ്മ കുഞ്ഞിനെ കണ്ട ഉടനെ നിലവിളിക്കാൻ തുടങ്ങി. അയൽവാസികൾ വരുന്നു. തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോയി. പക്ഷെ അവിടെ എത്തി ഡോക്ടേഴ്സ് പരിശോധിച്ചപ്പോൾ ആ കുഞ്ഞ് നേരത്തെ മരിച്ചു എന്നാണ് പറഞ്ഞത്. ആ കുഞ്ഞിന്റെ അവസ്ഥ കണ്ടപ്പോൾ ഡോക്ടേഴ്സിന് പോലും ഒന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല, ഒന്നും ഉൾക്കൊള്ളാനായില്ല. എന്ത് സംഭവിച്ചു എന്ന് അവർക്ക് തന്നെ വല്ലാത്ത ദുഃഖം തോന്നി. ആ ഒരു സംഭവം അത്രയേറെ ക്രൂരമായതുകൊണ്ട് ആ ഏരിയയിലെ ജനങ്ങൾ തന്നെ ഭയപ്പെടാൻ തുടങ്ങി. കാരണം ഈ ഒരു കേസത്തിന്റെ തുടക്കഘട്ട അന്വേഷണത്തിൽ പോലും ഇതിന്റെ കാരണക്കാർ ആരായിരിക്കുമെന്ന് പോലീസിന് മനസ്സിലായതേയില്ല. ഒരുപക്ഷെ കുഞ്ഞിനെ കൊണ്ട കാർ ഡ്രൈവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകുമോ എന്ന് പോലീസിന് ഈ ഒരു കേസിൽ ഒരുപാട് സംശയമുണ്ടായിരുന്നു. ചുറ്റുമുള്ള അയൽവാസികളോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് അവൻ നല്ലൊരു കുട്ടിയാണ്, ആരോടും ദേഷ്യത്തിൽ ഒന്നും സംസാരിക്കില്ല, വളരെ ശാന്തനായിരിക്കുമെന്ന് പറഞ്ഞു. ഇതേ കാര്യം അവന്റെ അച്ഛൻ പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ മകനും 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി. അവൻ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ അപ്പോൾ ഞങ്ങളത് വലിയ പ്രശ്നമായി കണ്ടില്ല, ചെറിയ കുട്ടികളല്ലേ എന്ന് കരുതി ഞങ്ങളതങ്ങ് വിട്ടു. പക്ഷേ ഇപ്പോൾ എനിക്കതങ്ങനെ വിടാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. മറ്റൊരു ഭാഗത്ത് പോലീസ് ചിന്തിച്ചത് ആ വീട്ടിൽ ഷാഡോ എന്നൊരു നായ ഉണ്ടായിരുന്നു. ആ നായ എന്തുകൊണ്ട് ഈ ഒരു സംഭവം നടക്കുമ്പോൾ കുരച്ചില്ല? കൂടാതെ ഇത്രയും ക്രൂരമായൊരു സംഭവത്തിൽ തീർച്ചയായും അത് ചെയ്തവന്റെ ശരീരം മുഴുവനും രക്തം തെറിച്ചിട്ടുണ്ടാകും. അത്രയേറെ രക്തക്കറയോടുകൂടി ആ തുണിയോടുകൂടി അയാൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരാളെങ്കിലും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ എങ്ങനെയായിരിക്കും അവൻ ഇത്രയും ക്രൂരമായൊരു സംഭവം ചെയ്തിട്ട് ആ പട്ടാപ്പകൽ രക്ഷപ്പെട്ടു എന്നുള്ളതും പോലീസിന് വലിയൊരു ചോദ്യമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരിച്ചത് ഒരു കുഞ്ഞായതുകൊണ്ട് തന്നെ അത്രയും ക്രൂരമായതുകൊണ്ടും ആ ഏരിയ ലോക്കൽ പൊളിറ്റീഷ്യൻസിൽ നിന്നും പോലീസിന് വലിയ പ്രഷർ വരാൻ തുടങ്ങി. BJP politicians പറഞ്ഞത് കൊൽക്കത്തയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ഒരുപാട് ആന്റി സോഷ്യൽ ആനിമൽസ് ചുറ്റുന്നുണ്ട്, അവർ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതറിഞ്ഞിട്ടും ഈ ഒരു ഭാഗത്ത് പോലീസിന്റെ പാട്രോളിംഗ് വളരെ കുറവായതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ കുറ്റവാളികളെ പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതിഷേധിക്കും. ഇതിനെല്ലാം കാരണം മമതാ ഗവൺമെന്റ് ആണെന്ന് ഒരു ഭാഗത്ത് BJP government pressure കൊടുക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഈ സംഭവം നടന്ന കൊന്നാനഗറിനടുത്തുള്ള സിറ്റി ചന്ദനഗറാണ്. ഈ ചന്ദനഗർ കമ്മീഷണർ ഒരു ടീം രൂപപ്പെടുത്തുന്നു. ആ ടീമിന് വേണ്ടി പ്രത്യേകം ഒരു ഫോറൻസിക് ടീമിനെയും നിയോഗിച്ചു. ആ ഫോറൻസിക് ടീമിൽ മാത്രം 5 പേരുണ്ടായിരുന്നു. ആ ഒരു ടീം ആ വീട് മുഴുവനും സീൽ ചെയ്തു. വീടിനുള്ളിലെ ഓരോ വസ്തുക്കളും കളക്ട് ചെയ്ത് പരിശോധിക്കുന്നു. ആ കുഞ്ഞിനെ കൊല്ലാൻ ഉപയോഗിച്ച കല്ല്, ഇരുമ്പ് കമ്പി, കത്തി, ഗണപതിയുടെ സ്റ്റാച്യു, ഇങ്ങനെ എല്ലാ വസ്തുക്കളും കളക്ട് ചെയ്ത് പരിശോധിക്കാൻ തുടങ്ങി. ആ സ്ഥലം പരിശോധിച്ച ക്രിമിനോളജിസ്റ്റ് പറഞ്ഞത്, ഈ ഒരു സംഭവം കാണുമ്പോൾ തീർച്ചയായും ഒരു സാധാരണ ആൾ ചെയ്തിരിക്കാൻ വകയില്ല, ചെയ്തത് തീർച്ചയായും ഒരു സൈക്കോപാത്തായിരിക്കണം. രണ്ടാമത്തെ കാര്യം, ചുറ്റുമുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കുഞ്ഞിന് വളരെ അടുത്തറിയാവുന്ന ആരോ തന്നെയായിരിക്കണം ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നും ക്രിമിനോളജിസ്റ്റ് പറഞ്ഞു. ഇത് കൂടാതെ പോലീസ് ആ ഏരിയയുടെ CCTV footage പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, ആ ഒരു സംഭവം നടക്കുമ്പോൾ ആ വീടിനുള്ളിൽ മറ്റൊരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ആരാണെന്ന് പോലീസിന് മനസ്സിലായില്ല. ഒരു പക്ഷേ ആ സ്ത്രീ ആരാണെന്ന് ഈ മാതാപിതാക്കൾക്ക് അറിയാമായിരിക്കാം, പങ്കരാജിനും ശാന്ത ശർമ്മയ്ക്കും. അതുകൊണ്ട് അവർ രണ്ടുപേരെയും പോലീസ് വിളിച്ചു ചോദിക്കുന്നു. ആ ഒരു ചോദ്യം ചെയ്യൽ പോലീസിന് മനസ്സിലായത് ഈ ഒരു സംഭവം നടന്നപ്പോൾ വീടിനുള്ളിലുണ്ടായിരുന്ന ആ സ്ത്രീയുടെ പേര് ഇഫാദ് പർവീൺ. ഇഫാദ് പർവീണും ശാന്ത ശർമ്മയും ഒരുപാട് ദിവസമായി, വർഷങ്ങളായി കൂട്ടുകാരാണ്. ശാന്ത ശർമ്മ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ കൂട്ടുകാരാണ്. ഇവർ രണ്ടുപേരും രണ്ട് മതത്തിലുള്ളവരായാലും മതങ്ങൾ ഇവരെ വേർപിരിച്ചില്ല. രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഒരുപാട് തവണ രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്. ഒരുപാട് സമയം ഫോണിൽ സംസാരിക്കും, ഇടയ്ക്കിടയ്ക്ക് പുറത്തു പോകും. ഈ ഒരു കൂട്ടുകെട്ട് കല്യാണത്തിന് ശേഷവും തുടർന്നു. പർവീൺ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് ശാന്ത ശർമ്മയുടെ കുടുംബത്തിനും ഇത് വലിയ കാര്യമായി തോന്നിയില്ല. കൂടാതെ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ക്ഷേത്രത്തിലല്ലേ പോകുന്നത്, അതുകൊണ്ട് ആ ഒരു സുഹൃത്ത് ബന്ധത്തിൽ യാതൊരു പ്രശ്നവും ആരും കണ്ടില്ല. എന്നാൽ പങ്കജ് പറഞ്ഞത് ഇവർ രണ്ടുപേരും പാതിരാത്രി വരെയും സംസാരിക്കും. ചില സമയം മറ്റു പല നാടുകളിലെ ക്ഷേത്രങ്ങളിലേക്ക് പോലും രണ്ടുപേരും ഒരുമിച്ച് പോകും. പറഞ്ഞു വന്നാൽ 2018 പർവീണിന് വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞതിന് ശേഷവും ശാന്ത ശർമ്മയും പർവീണും വളരെ അടുത്ത കൂട്ടായിരുന്നു. ഇത് പർവീണിന്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ല. ആ ഒരു ബന്ധം അവസാനിപ്പിക്കാനായി പർവീണിന്റെ ഭർത്താവ് അവളെ നിർബന്ധിച്ചു. പക്ഷെ പർവീൺ ഇപ്പോൾ ചെയ്തത് അവളുടെ ഭർത്താവിനെ തന്നെ ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങി. എന്നാൽ ശാന്ത ശർമ്മയുമായുള്ള ആ ഒരു സുഹൃത്ത് ബന്ധം മാത്രം അവൾ വിട്ടില്ല. അപ്പോഴും അവൾ ശാന്ത ശർമ്മയുമായി തന്നെയാണ് സംസാരിച്ചത്, അവളുമായി തന്നെയാണ് ഇരിക്കുന്നതും പുറത്തു പോകുന്നതും. പർവീണിന്റെ വീട് കൊൽക്കത്തയിലാണുള്ളത്. അവിടെ നിന്ന് കൊന്നാനഗറിലേക്ക് വന്ന് ശാന്ത ശർമ്മയെ കാണും. ചില സമയങ്ങൾ ശാന്ത ശർമ്മ, അവരുടെ മകൻ പർവീൺ, ഇവർ മൂന്നുപേരും ഒരുമിച്ച് പുറത്തു പോകും. പോലീസിന് കിട്ടിയ ഈ ഒരു വിവരം അവർക്ക് എന്തോ ഒരു തോന്നലുണ്ടാക്കി. ശാന്ത ശർമ്മയുടെ മൊബൈൽ നെറ്റ്വർക്ക് പരിശോധിക്കുമ്പോൾ പോലീസിന് മനസ്സിലായത് ശാന്ത ശർമ്മ സംഭവം നടക്കുന്ന ആ ഒരു സമയത്ത് ആ റെസ്റ്റോറന്റിൽ ഇല്ലായിരുന്നു, പകരം അവരുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വിവരങ്ങളെ അടിസ്ഥാനമാക്കി ശാന്ത ശർമ്മയെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുന്നു. അപ്പോഴാണ് ഈ ഒരു കേസിന്റെ സത്യം തന്നെ പുറത്തു വരുന്നത്. ശാന്ത പറഞ്ഞത് അവളും പർവീണും ഒരു ഫ്രണ്ട്സ് മാത്രമല്ല, സുഹൃത്ത് മാത്രമല്ല, അതൊരു മറ്റൊരു ബന്ധമായിരുന്നു. വളരെ ഇല്ലീഗലായിട്ടുള്ള ഒരു ഫിസിക്കലായിട്ടുള്ള ബന്ധമായിരുന്നു. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ചുറ്റുമുള്ള സമൂഹം ഇത് സമ്മതിക്കില്ല. അതുകൊണ്ട് ആ സമൂഹത്തിന് വേണ്ടി രണ്ടുപേരും പ്രത്യേകം വിവാഹം കഴിച്ചു. എന്നാൽ അങ്ങനെ വിവാഹം കഴിച്ചിട്ട് കൂടിയും ഇവർക്കുള്ളിലെ ആ ഒരു അട്രാക്ഷൻ, സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ബന്ധം കൂടുകയാണ് ഉണ്ടായത്. ഇടയ്ക്കിടയ്ക്ക് കൂടുകയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യും. അത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ പർവീണ് അവളുടെ ഭർത്താവിനെ പോലും ഉപേക്ഷിക്കേണ്ട രീതിക്കായിരുന്നു. ആ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം പോലും അവൾക്ക് വലിയ രീതിയിൽ തോന്നിയില്ല. അവൾ ശാന്ത ശർമ്മയായിരുന്നു അപ്പോവരെയും ഭർത്താവിനെക്കാട്ടിലും സ്നേഹിച്ചിരുന്നത്, പ്രധാനമായി കണ്ടത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഫെബ്രുവരി 16-ാം തീയതി ഈ ഒരു കുഞ്ഞ് വീട്ടിലേക്ക് വരുന്നു. ഈ സമയത്ത് അമ്മയും പർവീണും ശാരീരിക ബന്ധത്തിലായിരിക്കുന്ന ആ ഒരു കാഴ്ച കുഞ്ഞ് കണ്ടു. ഇത് കണ്ട ഉടനെ പർവീണും ശാന്ത ശർമ്മയും അവനിത് പുറത്ത് പറയുമോ എന്ന് ഭയപ്പെടാൻ തുടങ്ങി. ഉടൻ തന്നെ പർവീൺ ചെയ്തത് ആ കുഞ്ഞിനെ ഒരു കരിങ്കല്ലെടുത്ത് തലയിലടിച്ചു, ഇരുമ്പ് കമ്പിയെടുത്തടിച്ചു, അടുക്കളയിലെ കത്തിയെടുത്ത് കൊണ്ടുവന്ന് കുത്തി, ആ വീട്ടിൽ തന്നെയുള്ള ഗണപതിയുടെ സ്റ്റാച്ചു എടുത്ത് തലയിലടിച്ചു.
ആ കുഞ്ഞിനെ കൊല്ലുന്നു. ഇതിന് ശാന്ത ശർമ്മയും സഹായിച്ചു, പർവീണിനെ സഹായിച്ചു. പർവീൺ അവളിൽ സംശയം വരാതിരിക്കാനായി ഈ സംഭവം നടന്ന അടുത്ത ദിവസം തന്നെ ശാന്ത ശർമ്മയുടെ വീട്ടിൽ വന്ന് അവളെ സമാധാനിപ്പിക്കുന്നത് പോലെ അഭിനയിച്ചു. ഇതിനുശേഷം പോലീസ് ശാന്ത ശർമ്മയെ അറസ്റ്റ് ചെയ്യുന്നു. കൊൽക്കത്തയിലേക്ക് പോയി പർവീണിനെയും അറസ്റ്റ് ചെയ്തു. ഈ ഒരു കേസിലെ പ്രശ്നം ഒരുപാട് പേർ ചിന്തിക്കുന്നത് എങ്ങനെ സമൂഹത്തെ നേരിടണം എന്നുള്ള ഭയത്തിൽ തന്നെ പല കുറ്റങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ പർവീണും ശാന്ത ശർമ്മയും അവരുടെ മുൻകാല ജീവിതം എടുത്തു നോക്കിയാൽ യാതൊരു ക്രിമിനൽ ആക്ടിവിറ്റീസും ഇല്ല. ശാന്ത ശർമ്മ അവൾ ജനിപ്പിച്ച കുഞ്ഞിനെ തന്നെ കൊല്ലാൻ തയ്യാറായി. കാരണം അവളെ കൊണ്ട് ഈ സമൂഹത്തെ നേരിടാൻ കഴിയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പക്ഷെ ആ കുഞ്ഞ് ആ കാര്യം പുറത്ത് പറഞ്ഞാൽ പോലും ശാന്ത ശർമ്മയെക്കുറിച്ചും പർവീണിനെക്കുറിച്ചും കൂടിപ്പോയാൽ ആ കുടുംബത്തിനുള്ളിൽ അറിഞ്ഞിരിക്കും. ആ കുടുംബം അവരെ വഴക്ക് പറയുമായിരിക്കും, അയൽവാസികൾ അറിഞ്ഞിരിക്കാം. പക്ഷെ ഇപ്പോൾ നാട് മുഴുവനും അറിഞ്ഞു. കേരളത്തിലുള്ള ഏതൊരു യൂട്യൂബർ ഇത് സംസാരിക്കുന്നു. എന്തിന്, ഇതൊക്കെ അറിയുന്ന ഫോറിൻ കൺട്രീസിൽ ആരെങ്കിലും ഇതൊക്കെ സംസാരിക്കും. ഇപ്പോൾ മാത്രം നിങ്ങൾ എങ്ങനെയാണ് സൊസൈറ്റി ഫേസ് ചെയ്യുന്നത്? സ്ത്രീ പുരുഷൻ ആരായിരുന്നാലും അല്ലെങ്കിൽ ഒരേ ജെൻഡർ ഇഷ്ടപ്പെടുന്നവരായാലും എപ്പോഴും ഒരു ബന്ധത്തെ പറ്റിച്ചുകൊണ്ട് മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുക. അത് പ്രശ്നത്തിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ. അത് എന്നായാലും നിങ്ങളെ നാശത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. കൂടാതെ ഈ സമൂഹത്തെ ഭയന്നുകൊണ്ട് എപ്പോഴും ഇങ്ങനെയൊരു ക്രൂര സംഭവം ഒരിക്കലും ചെയ്യരുത്. കാരണം ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് നിങ്ങൾ അകപ്പെട്ടാൽ നിങ്ങളുടെ അവസ്ഥ വീണ്ടും മോശമാകും. നിങ്ങളുടെ അഭിമാനം മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനവും ചേർന്ന് നഷ്ടമാകും. ചിന്തിച്ചു നോക്കുക, പങ്കജ് ഇപ്പോൾ അവന്റെ ഭാര്യയെയും അവളുടെ സുഹൃത്തിനെയും തൂക്കിലേറ്റണം, വധശിക്ഷ അത് തന്നെ അയാൾക്ക് വേണമെന്ന് പറഞ്ഞ് കോടതിയിൽ പറഞ്ഞ് കരയുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യം ആ കുടുംബത്തിന് ആവശ്യമാണ്. എപ്പോഴും ഒരു പ്രശ്നത്തിനുള്ള പരിഹാരം ഒരു കൊലപാതകമല്ല. അത് തന്നെയാണ് ഈ ഒരു കേസും പറയുന്നത്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.